നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സെമി ഫൈനൽ മത്സരം നാളെയാണ്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ഓസ്ട്രേലിയയ്ക്കൊരു തിരിച്ചടി ഏറ്റിട്ടുണ്ട്. അവരുടെ ഒരു താരം കൂടി പരിക്കേറ്റ് പുറത്താവുകയാണ്. ഈ ICC Champions Trophy ക്കുള്ള ഓസീസ് ടീമിൽ പല പ്രമുഖ താരങ്ങളും പരിക്കേറ്റ് ഇല്ല, അവർ പുറത്താണ് എന്നുള്ളത് അറിയാമല്ലോ. പക്ഷേ ഒരുവിധം അവർ സെമി ഫൈനലിലേക്ക് എത്തുകയായിരുന്നു. കളിച്ച മൂന്ന് കളി കളിക്കേണ്ടതിൽ രണ്ടെണ്ണം മഴ പെയ്ത് ഒലിച്ചു പോയി. അങ്ങനെ കിട്ടിയ 2 പോയിൻറ്റ്. പിന്നെ ഈ ടൂർണമെൻറ്റിൽ എല്ലാവരും തോൽപ്പിച്ച ടീമാണ് ഇംഗ്ലണ്ട്. 3 കളിയും തോറ്റ ഏക ടീമുള്ളത് ആ ഇംഗ്ലണ്ടാണ്. ആ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച കിട്ടിയ 2 പോയിൻറ്റും, അങ്ങനെ 4 പോയിൻറ്റുമായിട്ട് ഒരുവിധം അവർ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനം പിടിച്ചുകൊണ്ട് സെമി ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്രൂപ്പ് എയിലെ എല്ലാ കളിയും വിജയിച്ച India 6 പോയിൻറ്റുമായിട്ട് ഈ ICC Champions Trophy യിൽ എല്ലാ കളിയും ജയിച്ച ഏക ടീമേ ഉള്ളൂ, അത് ഇന്ത്യയാണ്. അതിന് ഇന്ത്യയും സെമി ഫൈനലിൽ നാളെ ഏറ്റുമുട്ടുകയാണ്. പക്ഷേ അതിന് മുന്നോടിയായിട്ട് അവർക്കൊരു തിരിച്ചടി ഏറ്റിരിക്കുന്നു. അവരുടെ സുപ്രധാന താരങ്ങളിൽ ഒരാൾ മാറ്റ് ഷോട്ടിന് പരിക്കേറ്റിരിക്കുന്നു. മാറ്റ് ഷോട്ടിന് പരിക്കേറ്റു. പകരക്കാരനിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കൂപ്പർ കനോലിയെ അവർ പകരക്കാരനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറെ അവർ പകരക്കാരനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ UAE കളി വരുമ്പോൾ അവിടെ ദുബായിലെ കളിയിൽ സ്പിന്നർമാർക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം ഈ ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. 21-കാരനായിട്ടുള്ള കനോലി അദ്ദേഹത്തിൻ്റെ ODI debut ഇംഗ്ലണ്ടിനെതിരെ ലാസ്റ്റ് ഇയറിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനീഷ്യലി ഇപ്പോൾ ഈ ടൂർണമെൻറ്റിന് ICC Champions Trophy ക്ക് ട്രാവലിംഗ് റിസർവായിട്ടാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. ICCയുടെ ഈവൻറ്റ് ടെക്നിക്കൽ കമ്മിറ്റി ഇപ്പോൾ താരത്തെ ഉൾപ്പെടുത്താനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. ഷോട്ടിൻ്റെ കാര്യത്തിൽ അദ്ദേഹം വൈറ്റൽ കോൺട്രിബ്യൂഷൻസ് ഇംഗ്ലണ്ടിനെതിരെയുള്ള കളിയിലും അതിനുശേഷമുള്ള കളിയിലും കൊടുത്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം 66 പന്തിൽ നിന്ന് 63 റൺസ് അടിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു തുടക്കമാണ് ഓസ്ട്രേലിയക്ക് നൽകിയിരുന്നത്. അതേസമയം കഴിഞ്ഞ മത്സരം അഫ്ഗാനിസ്ഥാനെതിരെ വാഷ്ഡ് ഔട്ടായി പോയ മത്സരത്തിൽ അദ്ദേഹം 15 പന്തിൽ നിന്ന് 20 റൺസ് എടുത്തു. ആ ഒരു നോക്കിനിടയിൽ തന്നെ അദ്ദേഹം അൺകംഫർട്ടബിൾ ആണ് എന്നുള്ളത് വ്യക്തമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പുറത്താവുന്നു. അദ്ദേഹത്തിന് ക്വാഡ് ഇഞ്ചുറിയാണ് എന്നിപ്പോൾ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് അസോസിയേഷൻ ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഈ വിഷയത്തിൽ ഓസ്ട്രേലിയയുടെ നായകൻ സ്റ്റീവ് സ്മിത്ത് കഴിഞ്ഞ കളിക്ക് ശേഷം തന്നെ പറഞ്ഞിരുന്നു, I think we saw tonight he wasn't moving very well, probably പെട്ടെന്ന് തന്നെ ഒരു ഓപ്പണറെ വീണ്ടും കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഏതായാലും ഓസ്ട്രേലിയൻ ടീമിൽ ഇപ്പം സ്പെയർ ഓപ്പണറായിട്ട് ജെയ്ക്ക് ഫ്രേസർ മക്കാർക്കുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ബൗളിങ്ങിന് അതൊരു ഷോർട്ടാവും. കാരണം ഷോർട്ട് വളരെ ഇക്കണോമിക്കലായിട്ടുള്ള ഓവേഴ്സ് അഫ്ഗാനിസ്ഥാനെതിരെ ബൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. 7 ഓവറുകൾ ബൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും 21 റൺസ് മാത്രമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് കനോലിയെ ഇപ്പോൾ ടീമിലേക്ക് എടുക്കാനുള്ള കാരണം. അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ആം സ്പിന്ന് ഒരു പക്ഷേ ദുബായിൽ ഗുണകരമായി മാറിയേക്കും. അങ്ങനെയെങ്കിൽ ഇന്ത്യക്കെതിരെ സെമി ഫൈനൽ അദ്ദേഹത്തെ കളിപ്പിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അതേസമയം ട്രാവിസ് ഹെഡിന് Part time off spin bowl ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മാർനസ് ലബുഷൈന് ഹാൻഡി ലെഗ് സ്പിൻ എറിയാൻ പറ്റും. അപ്പം ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം വിക്കറ്റും എടുത്തിരുന്നു. അപ്പോൾ ഓസ്ട്രേലിയക്ക് റീസണബിളി സ്പിൻ ബൗളിംഗ് ഓപ്ഷൻസ് അവിടെ കവേർഡാണ്. കാരണം ആദം സാംപയും ഗ്ലെൻ മാക്സ്വെല്ലും ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ സെലക്ഷൻ്റെ കാര്യത്തിലൊരു സംശയം വീണ്ടും വരുന്നുണ്ട്. ആരോൺ ഹാർഡിയെ വേണമെങ്കിൽ ഷോട്ടിന് പകരമായിട്ട് ഓപ്പൺ ചെയ്യിക്കാവുന്നതാണ്. ഈ ഒരു റീപ്ലേസ്മെൻറ്റ് ഓപ്ഷനാണ്. കാരണം അദ്ദേഹം സീം ബൗളിംഗ് ഓൾറൗണ്ടറാണ്. പക്ഷേ ടോപ്പ് ഓർഡറിൽ ഇതിനു മുമ്പ് ബാറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൂടി നോക്കുക. അപ്പോൾ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ബാറ്റിംഗ് ഓർഡർ ഒരു പക്ഷേ റീഷഫിൾ ചെയ്യേണ്ടി വരുമോ ഇല്ലയോ? അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരു കൺഫ്യൂഷൻസാണ് ഈ ഒരു കളിക്ക് മുന്നോടിയായിട്ട് ഓസ്ട്രേലിയയുടെ മുന്നിലേക്ക് മാറ്റ് ഷോട്ടിൻ്റെ പരിക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ കൺഫേംഡ് ആയിട്ടുള്ള കാര്യം മാറ്റ് ഷോട്ടിന് പരിക്കാണ്. അദ്ദേഹം ടൂർണമെൻറ്റിൽ നിന്ന് റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു. പകരം കൂപ്പർ കനോലിയെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.